Welcome to Master Key Academy. Master Key അക്കാഡമിയുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C S E ബിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒരു ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ ആണ്. എല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Okay, first question, capital of Afghanistan. അഫ്ഗാനിസ്ഥാന്റെ ക്യാപിറ്റലാണ്. ആൻസർ കാബൂൾ. നമ്മൾ ഓപ്ഷൻ ഒന്നും കൊടുക്കുന്നില്ല, answer by question by answer ആയിട്ട് പോവുകയാണ്. അങ്ങനെ ഇഷ്ടംപോലെ കൺട്രീസിന്റെ ക്യാപിറ്റലൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ ആ കൺട്രീസ് ക്യാപിറ്റലുമായിട്ട് വരാം. അപ്പൊ തൽക്കാലം first question, capital of Afghanistan കാബൂളാണ്. അടുത്ത ഗിഫ്റ്റ് ഓഫ് നൈൽ, നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്റ്റ്. റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണിത്. ഗിഫ്റ്റ് ഓഫ് നൈൽ ഈജിപ്റ്റ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന കൺട്രിയാണ് ഇത്, ഈജിപ്റ്റ്. അടുത്തത് which place is called the city of golden temple? സുവർണ ക്ഷേത്രങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്. Which place is called the city of golden temple? Amritsar. Repeated question ആണ്. സിറ്റി ഓഫ് ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്നത് അമൃത്സർ ആണ്. അടുത്ത question, the currency of China. രാജ്യങ്ങളും കറൻസി തലസ്ഥാനമൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ഉണ്ട്, അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇപ്പോൾ ഒരു question, the currency of China ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് യുവാൻ. തിരിഞ്ഞു പോവല്ലേ, എൻ ഒക്കെ വരുന്നുണ്ട്. ഇത് ചൈനയുടെ കറൻസി ഏതാണ്? യുവാൻ ആണ്. ഓക്കെ, എന്താണ് ചൈനയുടെ കറൻസി ഏതാണ്? യുവാൻ ആണ്. അടുത്ത question, popular dance form. Popular dance form എന്നാണ്. Popular dance form Andhra Pradesh. ആന്ധ്രാപ്രദേശിന്റെ ഏറ്റവും ഫേമസ് ആയ ഡാൻസ് ഫോമാണ് കുച്ചിപ്പിടി, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിന്റെ ഡാൻസ് നൃത്തരൂപമാണ് കുച്ചിപ്പിടി. റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത the pioneer of micro finance from Bangladesh who was awarded Nobel Prize? Muhammad Yunus ആണ്. ഓക്കെ, പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് ബാംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിന്റെ പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പ്രൊഫസർ മുഹമ്മദ് യൂനിസ്. എന്നിട്ട് the pioneer of micro finance from Bangladesh who awarded Nobel Prize Muhammad Yunus. ഓപ്ഷനുകൾ കാണുമ്പോൾ തെറ്റിപ്പോവരുതേ. Next question, who composed Vande Mataram? Bankim Chandra Chatterjee. ആരാണ് who composed Vande Mataram? ചിലപ്പോൾ ഈ വന്ദേ മാതരത്തിന് പകരം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാഷണൽ സോങ് എന്ന് ചോദിക്കും. Who composed national song എന്നായിരിക്കും അവിടെ വരുന്നത്. അന്നേരം നമ്മുടെ ഒരു ജി കെയും കൂടെ അതിൻ്റെ കൂടെ നാഷണൽ സോങ് ആണ് വന്ദേ മാതരം. അന്നേരം who composed Vande Mataram? Bankim Chandra Chatterjee. തിരിഞ്ഞു പോകരുത്. നാഷണൽ ആന്തം, ദേശീയ ഗാനം, അതാരാണ് രചിച്ചിരിക്കുന്നത്? രവീന്ദ്രനാഥ ടാഗോർ. ഇതെന്താണ്? നാഷണൽ സോങ്. സോങ്ങും ആന്തവും കൂടെ തിരിഞ്ഞു പോകല്. നാഷണൽ സോങ് കമ്പോസ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ വന്ദേ മാതരം കമ്പോസ് ചെയ്തിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്തത് Mangalyaan is the common name for. Mangalyaan, ചൊവ്വ ദൗത്യം എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? മംഗൾയാന്റെ കോമൺ നെയിം ചോദിച്ചിട്ടുണ്ട്, മാർസ് എന്നാണ്. M A R S, Mars Orbiter Mission എന്നാണ്. ഓക്കെ, അന്നേരം മംഗൾയാന്റെ കോമൺ നെയിം എന്താണ്? മാർസ് ഓർബിറ്റർ മിഷൻ എന്നാണ്. അടുത്തത് biggest natural satellite in the solar system is. Natural satellite, ഇതാണ് നമ്മുടെ point. The biggest the biggest natural satellite in the solar system is Ganymede. ഒന്നുകൂടെ question, the biggest natural satellite in the solar system is Ganymede. Next question, which country have the largest written constitution? എഴുതപ്പെട്ട ഭരണഘടന, ഏറ്റവും വലിയ ലിഖിത ഭരണഘടന, written constitution in the world. ഏറ്റവും വലിയ, ഏറ്റവും largest written constitution in the world India ആണ്. Largest written constitution in the world India. Okay, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. കലാമണ്ഡലം ഹൈദരലി ഈ ഈ ഹൈദരലി ഫേമസ് ഇൻ കഥകളി സംഗീതം ചോദിച്ചിട്ടുള്ളതാണ്. Kalamandalam Hyderali is famous in Kathakali സംഗീതം. അന്നേരം ഓർത്ത് വെക്കുക. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ, കലാമണ്ഡലം ഹൈദരലി, വലിയ ആൾക്കാർക്ക് കയ്യിൽ കിട്ടാത്തൊരു പോയിന്റാണ് ഈ ഒരു വ്യക്തിയുടെ പേര് Kalamandalam Hyderali. Kalamandalam Hyderali is famous in Kathakali സംഗീതം. അടുത്ത question, World Environment Day repeat ചെയ്തത് സാധാരണ ജി കെ ആയിട്ട് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ചിനാണ്. അന്നേരം വേൾഡ് എൻവയോൺമെന്റ് ഡേ എന്നാണ്? ജൂൺ അഞ്ചിനാണ്. Okay, next question, most populated district in Kerala. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, most populated district in Kerala Malappuram. അടുത്ത question, seventy percent of working population in India is engaged in. Seventy percentage of working population, എഴുപത് ശതമാനം പണിയെടുക്കുന്ന തൊഴിലാളികൾ എൻഗേജ് ചെയ്തിരിക്കുന്നത് ഏത് മേഖലയെന്ന് വെച്ചാൽ പ്രൈമറി സെക്ടർ. എന്താണ്? പ്രൈമറി സെക്ടർ. അല്ലെങ്കിൽ അവിടെ നമുക്ക് അഗ്രികൾച്ചർ സെക്ടർ എന്ന് വരാൻ ചാൻസ് ഉണ്ട്. ഏത് സെക്ടർ എന്ന് വരാം? അഗ്രികൾച്ചർ സെക്ടർ എന്ന് വരാൻ ചാൻസ് ഉണ്ട്. അന്നേരം എന്താണ്? Seventy percentage of working population of India is engaged in primary sector. Next question, ഇത് vitamin which help the blood to clot. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ ഒരുപാടുണ്ട്, പതിമൂന്ന് വൈറ്റമിൻ ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വൈറ്റമിൻ കെ തന്നെയാണ്. എന്താണ് ഇത്? Vitamin which helps the blood to clot is vitamin K. Next question, which district in Kerala is known as the Venice of the East? കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത്. Which district in Kerala is known as the Venice of the East? Alappuzha. Okay, അടുത്ത question, The vitamin that is absorbed by the body through exposure to sunlight is vitamin D. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ശരീരത്തിലെ ത്വക്കിനടിയിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അല്ലാതെ ചോദിക്കാം, ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതേതാണ്? Vitamin D. ഇവിടെ നമ്മൾ പറഞ്ഞത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ കെ ആണ്. ഇനി സൂര്യപ്രകാശത്തിൽ ലഭിക്കുന്ന വൈറ്റമിൻ ഏതെന്നാ? വൈറ്റമിൻ ഡി ആണ്. അടുത്തത് the first three D cinema. First three D cinema in Malayalam is My Dear Kuttichathan. അങ്ങനെ first three D cinema in Malayalam My Dear Kuttichathan. Who is the author of the Malayalam novel Aarachar? ഇഷ്ടംപോലെ അവാർഡുകൾ നേടിയ ഒരു നോവലാണ് ആരാച്ചാർ. അത് എഴുതിയത് കെ ആർ മീര. അന്നേരം കെ ആർ മീരയുടെ നോവൽ ഏതാണ്? ആരാച്ചാർ. ഒരുപാട് നോവലുണ്ട്, അവാർഡുകൾ ഒരുപാട് കിട്ടിയ ഒരു നോവലാണ് ആരാച്ചാർ. അന്നേരം who is the author of the Malayalam novel ഏത്? Aarachar, K R Meera. Next question, headquarters of Chief Post Master General of Kerala. കേരളത്തിന്റെ പോസ്റ്റ് ഓഫീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണ്? തിരുവനന്തപുരം. മിക്കവാറും എല്ലാത്തിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരമാണ്. ചിലത് റെയറായിട്ട് എറണാകുളം ഉണ്ട്. അന്നേരം ഇത് headquarters of Chief Post Master General of Kerala Thiruvananthapuram. Next, how many members are in there in SAARC? സാർക്കിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എത്ര? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ, എട്ടാണ്. അന്നേരം സാർക്കിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എട്ട്. അടുത്തത് Universal Declaration of Human Right was adopted by U N O. U N O സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്, അഡോപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് പത്ത് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അന്നേരം യു സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. ഡിസംബർ പത്ത് നമുക്കൊരു ഡേറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വേൾഡ് ഹ്യൂമൻ റൈറ്റ് ഡേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വേൾഡ് ഹ്യൂമൻ റൈറ്റ് ഡേ എന്ന് ചോദിച്ചാൽ എന്നാണ്? ഡിസംബർ പത്ത് ചോദിച്ചിട്ടുണ്ട്. World Human Right Day December പത്തിനാണ്. ഇനി ഇത് International Court of Justice sites on, അതായത് ലോ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗ്. അന്നേരം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടാണ്? The Hague. ഇത് International Court of Justice site in Hague. Next question, Aga Khan Cup is associated with the game of hockey. Aga Khan Cup is associated with the game of hockey. Aga Khan Aga Khan Cup ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. ഹോക്കിയുടെ ഹോക്കി ഇന്ത്യയുടെ നാഷണൽ ഗെയിമാണ്, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമാണ് ഇത് ഹോക്കി. അന്നേരം അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കപ്പിന്റെ പേരാണ് Aga Khan Cup. Next question, last question, ഇത് year of Kundara Proclamation. Kundara വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് കുണ്ടറ പ്രൊക്ലമേഷൻ നടന്നിരിക്കുന്നത്. അന്നേരം ഈ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യനും നമ്മുടെ പ്രീവിയസ് ഇയറുകളിൽ സി എസ് ഇ ബിക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഒന്നുകൂടെ ആ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് നോക്കാം. Capital of Afghanistan, Kabul. Next, gift of Nile, Egypt. Which place is called the city of Golden Temple? Amritsar. The currency of China, Yuan. The popular dance form of Andhra Pradesh, Kuchipudi. Next, the pioneer of microfinance from Bangladesh who was awarded Nobel Prize, Muhammad Yunus. Next, <clears throat> who composed Vande Mataram അല്ലെങ്കിൽ who composed national song? Bankim Chandra Chatterjee. അടുത്തത് മൽ Mangalyaan is the common name for Mars Orbiter Mission. Next, the biggest natural satellite in the solar system is Ganymede. The which country have the largest written constitution in the world? India. Kalamandalam Hyderali is a famous in Kathakali Sangeetham. World Environment Day is celebrated on fifth June. The most populated district in Kerala, Malappuram. seventy percent of working population of India engaged in primary sector or agriculture sector. The vitamin which helps the blood to clot is vitamin K. Which district in Kerala is known as the Venice of the East? Alappuzha. The vitamin that is absorbed by the body through exposure to sunlight is vitamin D. The first three D cinema in Malayalam, My Dear Kuttichathan. Who is the author of the Malayalam novel Aarachar? K R Meera. Headquarters of Chief Postmaster General of Kerala, Thiruvananthapuram. How many members are there in SAARC? Eight. Universal Declaration of Human Rights was adopted by U N O on December tenth, nineteen forty-eight. World Human Rights Day, December പത്ത്. World Human Rights Day, December പത്തിനാണ്. അടുത്തത് the International Court of Justice sites in Hague. Aga Khan Cup is associated with the game of hockey. The year of Kundara Proclamation, eighteen oh nine A D. Okay, thank you.